Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode seventy-eight. സിദ്ധാർത്ഥിന്റെ കമ്പനിയുടെ മെയിൻ ഓഫീസിലേക്കാണ് സിദ്ധാർത്ഥ് നീലിമയും കൊണ്ട് ചെന്നത്. സിദ്ധാർത്ഥ് കാറിൽ നിന്നും ഇറങ്ങി. ഒപ്പം നീലിമയും. അവളുടെ മുഖത്ത് ആശ്ചര്യം തെളിഞ്ഞിരുന്നു. കിരൺ വീണ്ടും ശല്യം ചെയ്യുമെന്ന് തോന്നിയതിനാൽ സിദ്ധാർത്ഥ് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടാനായി ഒപ്പം വന്നതായിരുന്നു എന്നാണ് അതുവരെ നീലിമ വിചാരിച്ചിരുന്നത്. പക്ഷേ സിദ്ധാർത്ഥ് അവന്റെ കമ്പനിയിലേക്ക് എന്തിനാണ് കൊണ്ടുവന്നത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. സിദ്ധാർത്ഥ്, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? നീലിമ ചോദിച്ചു. കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എന്റെ കൂടെ വരാൻ നോക്ക്, സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ അധികാരത്തോടെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ പിന്നെ അവനോട് ഒന്നും ചോദിച്ചില്ല. അവന്റെ കൂടെ ഓഫീസിലേക്ക് കയറി വരുന്ന നീലിമയെ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം വളരെ അതിശയത്തോടെ നോക്കി. സിദ്ധാർത്ഥ് ഒരു പെണ്ണിനൊപ്പം കൈപിടിച്ചു വരുന്ന കാഴ്ച അവരെല്ലാം ആദ്യമായി കാണുകയാണ്. സിദ്ധാർത്ഥിന്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് മുമ്പ് ലാവണ്യ കയറി വരാറുണ്ട്. എങ്കിലും അവളെ ഒരിക്കൽ പോലും സിദ്ധാർത്ഥ് കാര്യമായി പരിഗണിക്കുന്നത് അവരാരും കണ്ടിട്ടില്ല. നീലിമയെ കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. ഇതെന്ത് മറിമായം, സിദ്ധാർത്ഥ് ഒരു പെണ്ണിനെയും കൂട്ടി ഓഫീസിലേക്ക് വന്നോ? ശരിക്കും ഇത് സ്വപ്നം വല്ലതുമാണോ? സ്റ്റാഫുകളിൽ ഒരുത്തൻ മറ്റൊരു സ്റ്റാഫിനോട് ചോദിച്ചു. സ്വപ്നമൊന്നുമല്ല, സത്യവാ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? മറ്റൊരുത്തൻ പറഞ്ഞു. അതിശയം തന്നെ, ഞാൻ ആ പെണ്ണിനെ തന്നെ നോക്കുമായിരുന്നു. എന്തു ഭംഗിയല്ലേ അതിനെ കാണാൻ, സിനിമ നടിയെ പോലെയുണ്ട്. സിദ്ധാർത്ഥ് സാറിന് നന്നായി ചേരും, ഒരാൾ പറഞ്ഞു. എന്നാലും ചൂടനായ നമ്മുടെ ബോസിനെ ഈ കൊച്ച് എങ്ങനെയാണാവോ വളച്ചെടുത്തത്, വേറൊരാൾ പറഞ്ഞു. അവർ അങ്ങനെ നീലിമയുടെ സൗന്ദര്യത്തെയും സിദ്ധാർത്ഥിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കെ നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ നടന്നു ചെന്നു. സിദ്ധാർത്ഥിന്റെ ഓഫീസിന്റെ വലിപ്പം കണ്ട് അവൾ അത്ഭുതപ്പെട്ടുപോയി. വലിപ്പം മാത്രമല്ല, പുതിയ തരം ഫർണിച്ചറുകളും അലങ്കാര പണികളും ലൈറ്റുകളും മറ്റും കൊണ്ട് വളരെ ആകർഷണീയമായ തരത്തിലായിരുന്നു ഓഫീസിന്റെ അകത്തളം സജ്ജീകരിച്ചിരുന്നത്. നീലിമ അതെല്ലാം ആശ്ചര്യത്തോടെ നോക്കി. സിദ്ധാർത്ഥ് അപ്പോഴും അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്നു. അവര് രണ്ടുപേരും ചെന്ന് സിദ്ധാർത്ഥിന്റെ ക്യാബിനിൽ കയറി. അതുവരെയും അവരെ തന്നെ അത്ഭുതത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്ന സ്റ്റാഫുകൾ നീലിമയും സിദ്ധാർത്ഥും അകത്തേക്ക് പോയപ്പോൾ അവർ അവരുടെ ജോലികളിൽ മുഴുകി. സിദ്ധാർത്ഥ് അവന്റെ കോട്ടൂരി ചെയറിലിട്ടു. എന്നിട്ട് റിലാക്സ് ആയതുപോലെ നീലിമയെ നോക്കി. ഇരിക്ക്. അതിശയിച്ചു നിൽക്കുകയായിരുന്ന നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ അവന്റെ അരികിലെ ചെയറിൽ ചെന്നിരുന്നു. സിദ്ധാർത്ഥ്, ഇനിയെങ്കിലും പറ, എന്നെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിന് മറുപടി പറയാതെ ഒരു ഫയൽ എടുത്തു മറിച്ചു. ഇടയ്ക്ക് സിദ്ധാർത്ഥ് ഫയലിൽ നിന്നും തലയുയർത്തി നോക്കി. അപ്പോൾ നീലിമ മുഖം വീർപ്പിച്ച് അവനെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ ചോദിച്ചതിന് താൻ ഉത്തരം പറയാത്തത് കൊണ്ടാണ് നീലിമയുടെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞിരിക്കുന്നത് എന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അശ്വിന് പുതിയ കുറച്ച് ഡ്രസ്സുകൾ വാങ്ങണമെന്ന് കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു. ഷോപ്പിങ്ങിന് പോകുമ്പോൾ നിന്നെയും കൂട്ടി പോകാമെന്ന് ഞാൻ വിചാരിച്ചു. എന്റെ വർക്ക് കഴിഞ്ഞ് ഇവിടുന്ന് ഒരുമിച്ചിറങ്ങാം, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു.
ഏ, ഇതിനാണോ ഇയാൾ ഇത്രയും ബിൽഡപ്പ് കൊടുത്തത്? അടിപൊളി, ഇയാൾക്ക് കാര്യം നേരത്തെ പറഞ്ഞാലെന്താ? നീലിമ മനസ്സിൽ പറഞ്ഞു. എന്തേ, ഇഷ്ടമായില്ലേ? അവളുടെ മുഖം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചോദിച്ചു. ഇഷ്ടമാവാത്തത് കൊണ്ടല്ല സിദ്ധാർത്ഥ്, ഇന്ന് എനിക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും സൂര്യയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങിയത് തന്നെ. സോ അതിന്റെ കാര്യം എന്തായെന്നറിയില്ല, നീലിമ വേവലാതിയോടെ പറഞ്ഞു. അത് സെറ്റാക്കിക്കൊള്ളാമെന്ന് ഞാൻ നിന്നോടല്ലേ പറഞ്ഞേ? ആ കാര്യമൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. നീ ഇല്ലേലും ആ കാര്യങ്ങൾ നന്നായി തന്നെ നടക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് എന്തായാലും വെറുതെ ഒരു കാര്യവും പറയില്ല എന്ന് നീലിമയ്ക്ക് നന്നായി അറിയാം. മാത്രമല്ല അശ്വിനെ പറ്റി നന്നായി സിദ്ധാർത്ഥ് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അഥവാ തനിക്കെന്തെങ്കിലും സംഭവിച്ചാലും അശ്വിനെ സിദ്ധാർത്ഥ് സംരക്ഷിക്കുമെന്ന് നീലിമയ്ക്ക് ഉറപ്പു തോന്നി. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പറഞ്ഞു, thanks Siddharth. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അശ്വിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാവും അവൾ thanks പറഞ്ഞത് എന്നാണെന്നാണ് കരുതിയത്. അവന്റെ മുഖത്തപ്പോൾ ദേഷ്യം തെളിഞ്ഞു. ദേ, ഞാൻ നിന്നോടൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നോട് നന്ദി പറയരുതെന്ന്. അശ്വിൻ എന്റെ മകനാണെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ നീലിമ ശരിക്കും ഭയന്നു. സിദ്ധാർത്ഥ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. അവന്റെ കാര്യത്തിൽ സിദ്ധാർത്ഥ് എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ നന്ദിയെങ്കിലും പറയണ്ടേ എന്ന് കരുതിയ നീലിമ വിഷമത്തോടെ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ സിദ്ധാർത്ഥ് ദേഷ്യപ്പെടുമ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് പിന്നെ ഒന്നും പറഞ്ഞില്ല. ഉം, എന്തായാലും താൻ ദേ ആ സോഫയിൽ ചെന്നിരുന്നോ, എനിക്കിത്തിരി വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിറങ്ങാം. എന്താ കുഴപ്പമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് ഇല്ല, നീലിമ പറഞ്ഞു. അവൾ സിദ്ധാർത്ഥ് പറഞ്ഞ സോഫയിൽ ചെന്ന് ചാരിയിരുന്നു. ആ ക്യാബിനിൽ അധികം ഫർണിച്ചറൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മുറി അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഓഫീസ് ടേബിളിൽ നിന്നും അല്പം മാറിയാണ് നീലിമ ഇരിക്കുന്ന സോഫ. ഓഫീസ് മുറിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരുപാട് നേരം സിദ്ധാർത്ഥിനെ നീലിമ കാത്തിരുന്നു. സിദ്ധാർത്ഥ് ജോലികൾക്കിടയിലും നീലിമയെ നോക്കുന്നുണ്ടായിരുന്നു. സോഫയ്ക്ക് മുകളിൽ സ്ഥാപിച്ച ട്രാൻസ്പെറന്റ് ഗ്ലാസിൽ നിന്നുള്ള മഞ്ഞ വെളിച്ചം നീലിമയുടെ മുഖത്ത് വീഴുന്നുണ്ട്. അവളുടെ മുഖം ആ വെളിച്ചത്തിൽ കൂടുതൽ തിളങ്ങി. സിദ്ധാർത്ഥ് അവളെ കണ്ണുമിക്കാതെ നോക്കി. എനിക്കെന്താ സംഭവിക്കുന്നത്? ഇവളേക്കാൾ ഭംഗി ലോകത്ത് ഒരാൾക്കും ഇല്ലെന്നാണല്ലോ ഈ പെണ്ണിനെ ഓരോ തവണ കാണുമ്പോഴും മനസ്സിൽ തോന്നുന്നത്. അതെന്താ അങ്ങനെ? ഇവൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ഒരാളോടും തോന്നാത്ത ഒരടുപ്പം ഇവളോട് എപ്പോഴും തോന്നുന്നു, സിദ്ധാർത്ഥ് ആലോചിച്ചു. അപ്പോൾ അവന്റെ നോട്ടം നീലിമയുടെ തിളങ്ങുന്ന കവിളിലായിരുന്നു. സിദ്ധാർത്ഥിനെ കാത്തു കാത്ത് മുഷിഞ്ഞ നീലിമ സോഫയിൽ കിടന്ന് മഴങ്ങിപ്പോയി. അപ്പോൾ സിദ്ധാർത്ഥ് പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ അടച്ച് ആ വെളിച്ചത്തിന് കീഴിൽ കിടക്കുന്ന നീലിമയെ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവളെ നോക്കിക്കൊണ്ടേയിരിക്കാൻ ആഗ്രഹം തോന്നി. നീലിമയുടെ ചുണ്ടുകൾ ഇടയ്ക്ക് വിറച്ചു. അവൾ എന്തോ സ്വപ്നം കണ്ട് വിറയ്ക്കുകയാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. നീലിമയുടെ ചുണ്ടുകൾ അവൻ പെട്ടെന്ന് കവർന്നെടുത്തു. നീലിമ പക്ഷേ സ്വപ്നം കാണുകയാണെന്നാണ് അപ്പോഴും കരുതിയത്. അവൾ അവന്റെ കഴുത്തിൽ മഴക്കത്തിൽ തന്നെ ചുറ്റിപ്പിടിച്ചു. അതോടെ സിദ്ധാർത്ഥ് അവളിൽ നിന്നും വേർപെടാൻ തീരെ ആഗ്രഹിക്കാത്ത മട്ടിൽ അവളുടെ നനുത്ത ചുണ്ടുകളിൽ ദീർഘമായി ചുംബിച്ചു. ബോധമില്ലായിരുന്ന നീലിമ അവനെ തള്ളി മാറ്റിയില്ല. സിദ്ധാർത്ഥ് സമയം കടന്നു പോകുന്തോറും നീലിമയെ കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിച്ച് ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവനത് നിർത്താൻ തോന്നിയില്ല. അപ്പോൾ പെട്ടെന്ന് ക്യാബിന്റെ ഡോറിൽ ആരോ മുട്ടി.
പരിസരം ബോധം വന്ന സിദ്ധാർത്ഥ് നീലിമയിൽ നിന്നും വളരെ പതുക്കെ അകന്നു മാറി. അപ്പോൾ അവന്റെ അസിസ്റ്റന്റ് പുറത്തുനിന്നും കയറി വരാൻ അനുവാദം ചോദിച്ചു. നാശം, കയറി വരാൻ കണ്ട നേരം, സിദ്ധാർത്ഥ് പിറുപിറുത്തു. മുഷിച്ചിലോടെ എഴുന്നേറ്റ് സിദ്ധാർത്ഥ് കയറി വരാൻ പറഞ്ഞു. സോഫയിൽ കിടന്നുറങ്ങുന്ന നീലിമയെ കണ്ട അസിസ്റ്റന്റ് സിദ്ധാർത്ഥിന്റെ നേർക്ക് ആശ്ചര്യത്തോടെ നോക്കി. ഉം, എന്താ കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് സാർ, ലാവണ്യ മേഡം സാറിനെ കാണാൻ വന്നിട്ടുണ്ട്, അസിസ്റ്റന്റ് അല്പം പതുങ്ങലോടെ പറഞ്ഞു. ലാവണ്യ അവിടേക്ക് വരുന്നത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമില്ലെന്ന് അസിസ്റ്റന്റിന് അറിയാം. അതിന്റെ വഴക്ക് കിട്ടുമോ എന്ന് അയാൾ ഭയന്നു. അയാൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ലാവണ്യയുടെ പേര് കേട്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥിന്റെ മുഖം മാറി. അവൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട അസിസ്റ്റന്റ് ആകെ ആശയക്കുഴപ്പത്തിലായി. അയാൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സാർ, അത് പിന്നെ സാർ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു പോയി. സോ മേഡം പുറത്തു നിൽപ്പുണ്ട്, അസിസ്റ്റന്റ് പറഞ്ഞു. ഓ കോപ്പ്, എന്നാ വരാൻ പറ, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യ നീലിമയെ കാണട്ടെ എന്ന് കരുതി തന്നെയാണ് സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞത്. അസിസ്റ്റന്റ് പുറത്തേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ ലാവണ്യ അകത്തേക്ക് വന്നു. സിദ്ധാർത്ഥിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ലാവണ്യ പതിവിലും കൂടുതൽ ഒരുങ്ങി മേക്കപ്പ് ഒക്കെ ചെയ്താണ് വന്നത്. അവൾ ധരിച്ചിരുന്ന വയലറ്റ് ഡ്രസ്സ് അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ഹായ് സിദ്, ക്യാബിനിൽ കയറിയ പാടെ ലാവണ്യ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് ഇഷ്ടമാകാത്ത മട്ടിൽ അവളെ രൂക്ഷമായി നോക്കി. നീ എന്താ ഇവിടെ? നീ എന്തിനാ ഓഫീസിലേക്ക് വരുന്നേ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട ലാവണ്യ ആകെ വല്ലാതെയായി. അവനത്ര രൂക്ഷമായി ഓഫീസിൽ വെച്ച് സംസാരിക്കുമെന്ന് ലാവണ്യ കരുതിയിരുന്നില്ല. ഇതെന്താ സിദ്ധാർത്ഥ്, നീ എപ്പോഴും ഇങ്ങനെ കണ്ടപാടെ ചാടിക്കടിക്കാൻ വരുന്നത്? ഇതിന് മാത്രം ഞാൻ എന്താ നിന്നോട് ചെയ്തേ? ലാവണ്യ ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് മറുപടി പറയാതെ അവളെ നോക്കി. കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് വളർന്ന ലാവണ്യയോട് സിദ്ധാർത്ഥിന് വലിയ ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈയിടെയായി മറ്റു സ്ത്രീകളെ പോലെ ലാവണ്യയും തന്നെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അവന് തീരെ ഇഷ്ടമാകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളവരെ പൊതുവെ സിദ്ധാർത്ഥ് അടുപ്പിക്കാറുമില്ല. അതിന്റെ ദേഷ്യമാണ് അവന് ലാവണ്യയോടും ഉണ്ടായിരുന്നത്. നീ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് ലാവണ്യയെ നോക്കി പറഞ്ഞു. അപ്പോഴൊന്നും ലാവണ്യ നീലിമ ഉള്ളത് കണ്ടില്ലായിരുന്നു. ലാവണ്യ അവന്റെ പെരുമാറ്റത്തിൽ വല്ലാതെ ആയെങ്കിലും പുറത്ത് കാണിക്കാതെ അവനെ നോക്കി. ഞാൻ നിനക്ക് ഇത്തിരി പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഗീത ആന്റിക്ക് വളരെ ഇഷ്ടമാണ് ഞാനുണ്ടാക്കുന്ന പായസം, ലാവണ്യ ബാഗിൽ നിന്നും ഒരു ബോക്സ് എടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ അങ്ങനെ പായസം കഴിക്കാറില്ല, എനിക്ക് വേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ലാവണ്യയുടെ മുഖം മാറി. അവൾ പക്ഷേ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അയ്യോ സിദ്ധു, അങ്ങനെ പറയല്ലേ, ഞാൻ നിനക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്, ലാവണ്യ മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് പായസം വേണമെന്ന്? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധു, നീ എന്താ ഇങ്ങനെ? ഞാൻ നിന്റെ ഫ്രണ്ട് അല്ലേ, അല്ലാതെ ശത്രുവൊന്നും അല്ലല്ലോ. പക്ഷെ നിന്റെ പെരുമാറ്റം കണ്ടാൽ അങ്ങനെ തോന്നൂ, ലാവണ്യ പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. അവന്റെ മൗനം സമ്മതമായി കണ്ട് ലാവണ്യ തുടർന്നു. വാ സിദ്ധു, പ്ലീസ്, എനിക്ക് വേണ്ടി നീ ഇത്തിരി പായസമെങ്കിലും കുടിക്കണം. ലാവണ്യയുടെ സംസാരം കേട്ട് നീലിമ ഉണരുമോ എന്നായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ് ചിന്തിച്ചത്. സിദ്ധാർത്ഥ് എന്തോ ആലോചിക്കുന്നത് കണ്ട ലാവണ്യ അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. സിദ്ധു വാ, അവിടെ ഇരിക്കാം. ലാവണ്യ കയ്യിൽ പിടിച്ചത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല.
ഛേ! സിദ്ധാർത്ഥ് വെറുപ്പോടെ അവളുടെ കൈ തട്ടിമാറ്റി. പെട്ടെന്ന് അവനെങ്ങനെ പ്രതികരിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. സോറി സിദ്ധു, ഞാൻ ഞാൻ അറിയാതെ. ലാവണ്യ വാക്കുകൾ കിട്ടാതെ പതറി. പായസം ഞാൻ കുടിച്ചോളാം, നീ പോവാൻ നോക്ക്. അധിക സമയം അവളെ അവിടെ നിർത്താൻ സിദ്ധാർത്ഥ് ആഗ്രഹിച്ചില്ല. സിദ്ധാർത്ഥ്, ഞാൻ ഇത്ര പാടുപെട്ട് ഉണ്ടായിക്കൊണ്ട് വന്നതല്ലേ, ഇത്തിരി കഴിച്ചൂടെ? ലാവണ്യ സങ്കടത്തോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. അവന്റെ സമ്മതം നോക്കി നിൽക്കാതെ ലാവണ്യ പായസം ബോക്സ് തുറന്നു. മുറിയാകെ പാൽ പായസത്തിന്റെ ഗന്ധം നിറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് അപ്പോഴും ഭാവമാറ്റമൊന്നുമില്ല. പായസം പാത്രത്തിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് പകരാൻ ശ്രമിച്ചപ്പോഴാണ് സോഫയിൽ കിടന്നുറങ്ങുന്ന നീലിമയെ ലാവണ്യ കാണുന്നത്. പെട്ടെന്ന് അവളെ അവിടെ കണ്ടപ്പോൾ ലാവണ്യ സ്തംഭിച്ചു പോയി. ലാവണ്യ നീലിമയെ കണ്ട് അമ്പരന്ന് നിൽക്കുന്നത് സിദ്ധാർത്ഥും ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥ്, ഇവളെന്താ ഇവിടെ? ലാവണ്യ ചോദിച്ചു. ചോദ്യം ഇഷ്ടപ്പെടാത്ത മട്ടിൽ സിദ്ധാർത്ഥ് പറഞ്ഞു. നീ വന്ന കാര്യം നടത്തിയിട്ട് പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യ ദേഷ്യത്തോടെ നീലിമയെ നോക്കി. സിദ്ധാർത്ഥ് അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ലാവണ്യ നീലിമയെ ഓഫീസിൽ നിന്ന് തന്നെ തല്ലിയിറക്കിയേനെ. അവിടെ നടക്കുന്നതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയായിരുന്നു നീലിമ. സിദ്ധു, ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ല. ഇവളെന്താ ഇവിടെ? ലാവണ്യ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. എന്റെ ക്യാബിനിൽ അങ്ങനെ പലരും വരും, അതൊന്നും നീ അന്വേഷിക്കണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. പക്ഷേ വിട്ടുകൊടുക്കാൻ ലാവണ്യ ഒരുക്കമല്ലായിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. എനിക്കറിയണം, ഞാൻ വന്നപ്പോൾ ഇഷ്ടമാകാതിരുന്ന നീ എന്തുകൊണ്ടാ ഇവളെ ഇവിടെ കിടത്തി ഉറക്കിയതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ സിദ്ധു. ലാവണ്യക്ക് ദേഷ്യം കൊണ്ട് നിയന്ത്രണം വിട്ടുപോയിരുന്നു. ഇതൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ എന്റെ ഓഫീസിൽ നിന്നും, മേലാൽ വന്നു പോരുത്, സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഇല്ല, ഞാൻ പോകുന്നില്ല. ഇവൾ നിന്റെ ആരാണെന്ന് എനിക്കറിയണം, എന്നിട്ടേ ഞാൻ പോകൂ, ലാവണ്യ പറഞ്ഞു. വെറുതെ ഒച്ചയെടുത്ത് ഒരു സീൻ ഉണ്ടാക്കാതെ പോകുന്നുണ്ടോ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. ബഹളം കേട്ടുകൊണ്ട് നീലിമ ഉണരുമോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് ലാവണ്യ മനസ്സിലാക്കിയിരുന്നു. കണ്ടോ, നീ ഇപ്പോൾ പോലും ഉണരുമോ എന്ന് പേടിച്ചല്ലേ ഇപ്പോൾ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നത്, ലാവണ്യ പറഞ്ഞു. ആയിരിക്കാം, അല്ലായിരിക്കാം, അതിന് നിനക്കെന്താ പ്രശ്നം? സിദ്ധാർത്ഥ് ചോദിച്ചു. എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ കുട്ടിക്കാലം മുതൽ നിന്റെ കൂടെയുള്ള ഫ്രണ്ടാ ഞാൻ. അങ്ങനെയുള്ള ഞാൻ പോലും ഓഫീസിൽ ഇവിടെ വരുന്നത് നിനക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഇവള് വന്നപ്പോൾ ക്യാബിനിൽ കയറ്റിക്കിടത്തി ഉറക്കിയിരിക്കുന്നു. അതിന് നിനക്ക് പ്രശ്നമില്ലേ? എന്നേക്കാൾ വലുത് നിനക്ക് ഇവളാണോ? സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി ലാവണ്യ ചോദിച്ചു. അതിനുത്തരം പറയാൻ സിദ്ധാർത്ഥിന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. അതെ, എനിക്ക് നീലിമ തന്നെയാണ് വലുത്, സിദ്ധാർത്ഥ് കൂസലില്ലാതെ പറഞ്ഞു. അങ്ങനെയെങ്കിലും ലാവണ്യ തന്റെ അടുത്തുള്ള താല്പര്യം അവസാനിപ്പിക്കട്ടെ എന്ന് കരുതി കൂടിയാണ് സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞത്. ലാവണ്യ അത് വല്ലാതെ വേദനിപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സിദ്ധാർത്ഥ് കാണാതെ അവൾ കണ്ണു തുടച്ചു. ഇനിയൊന്നും അറിയാനില്ലല്ലോ, എന്നാ പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധു, നിനക്ക് എന്നേക്കാൾ ഇഷ്ടം ഈ പേഴ്ചവളയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമുണ്ടായെന്ന് നിനക്കറിയോ? ഞാൻ ഇറങ്ങുവാ, ലാവണ്യ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, ഒന്ന് നിന്നേ. സിദ്ധാർത്ഥിന്റെ വിളി കേട്ട് ലാവണ്യ ഒരുപാട് പ്രതീക്ഷകളോടെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം സിദ്ധാർത്ഥ് അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. മേലാൽ ഇവളെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറഞ്ഞു പോകരുത്. അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടാൽ പിന്നെ അറിയാലോ നിനക്കെന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു.
നീലിമയ്ക്ക് വേണ്ടി സിദ്ധാർത്ഥ് തന്നെ പറഞ്ഞതൊന്നും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതുകൂടി ആയപ്പോൾ അവൾ ഇല്ലാതെയാകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ നീലിമയെ നോക്കി. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടും പറ്റാതിരുന്ന കാര്യം നീ സാധിച്ചെടുത്തു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീയാണിപ്പോൾ. പക്ഷേ നിന്നെ അവിടെ തുടരാൻ ഞാൻ അനുവദിക്കില്ല നീലിമ. ലാവണ്യ ആരാണെന്ന് ഞാൻ നിന്നെ അറിയിക്കും. അവൾ ക്യാബിൽ നിന്നും ഉടനെ ഇറങ്ങിപ്പോയി. അവൾ പോകുമ്പോൾ ഹേമന്ത് അവിടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ലാവണ്യയുടെ മുഖത്തെ പാവത്തിൽ നിന്ന് തന്നെ അവിടെ കാര്യമായി എന്തോ നടന്നിട്ടുണ്ടെന്ന് ഹേമന്ത് മനസ്സിലാക്കിയിരുന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.